പശുവിനെ അന്നേരം ഡെയിലി കുളിപ്പിക്കുമല്ല.
കുളിപ്പിക്കുകയല്ല, അതെന്തുകൊണ്ടാ?
ആ, അസുഖങ്ങൾ കൂടുതലായത് കാരണം.
ആ, ഇതെവിടെ നിന്ന് മേടിച്ചേ?
ഇത് കൃഷ്ണഗിരി.
കൃഷ്ണഗിരി. ആ, കൃഷ്ണഗിരിയിൽ നിന്ന് എങ്ങനെ മേടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, അന്നേരം അസുഖങ്ങൾ കൂടുതലാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഞ്ഞിക്കുഴിയിലെ ഒരു ചെറിയ ഡയറി ഫാമാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഏതാണ്ട് 10-15 പശുക്കളെ പരിപാലിക്കുന്ന ഒരു കർഷകനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഏതാണ്ട് 10-30 വർഷങ്ങൾക്ക് മുകളിലായിട്ട് പശു പരിപാലനം നടത്തുന്നതാണ്. ചെറിയ ഒന്നോ രണ്ടോ പശുക്കളെയൊക്കെ ആയിട്ട് ഒരുപാട് അറിവുകൾ നമ്മളോട് പങ്കുവയ്ക്കാനുണ്ട്. ഇപ്പോൾ കൃഷി ആവശ്യത്തിനും അതുപോലെ വീട്ടാവശ്യത്തിനും ഒക്കെ ആയിട്ട് പശു കൃഷി നടത്തുന്നതാണ്. ശരിക്കും പശുക്കളില്ലാത്ത ഒരു സമയം ഇല്ലായിരിക്കും നമ്മുടെ അറിവില്ലല്ലേ?
ഇല്ലില്ല, പശു ഇല്ല.
ആ, എല്ലാ സമയത്തുമുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് പരിചയപ്പെടാം. ഒന്ന് പറയാമോ പേരും കാര്യങ്ങളൊക്കെ ഒന്ന്?
പിന്നെ ബിജു ജോർജ്, ചാത്തമഠത്തിൽ.
ഓക്കെ. ആ ഹാ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ കാലം പോലും നമ്മളാണോ ഈ പശുക്കളെയൊക്കെ നോക്കുന്നത്?
ആ, ചാച്ചനും അമ്മയും ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഞാനും ഞങ്ങളെ 10, 30, 35 വർഷമായിട്ട്
ആ, പശു കൃഷിയിലുണ്ട്.
ആ കൃഷിയുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ എന്തോരം പശുക്കളുണ്ട്?
നമുക്കൊരു 15 എണ്ണം.
15.
ആ HF ക്രോസും ജേഴ്സി HF.
HF തന്നെ അത്? ആ, എത്ര ലിറ്റർ പാലുണ്ട് ഒരു ദിവസം?
ആ, ദിവസം 100 ലിറ്റർ മിച്ചം
ഉണ്ട്.
മിൽമയായി കൊടുക്കുന്നുണ്ട്.
ആ, നമ്മളത് മെയിൻറ്റെയിൻ ചെയ്താണ് നിർത്തുന്നത് അതോ
ആ, അത് ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുക.
ഈ അന്നേരം ലാഭമുണ്ടോ ഈ 100 ലിറ്റർ എന്ന് പറയുമ്പോൾ?
ആ, കുഴപ്പമില്ല, നഷ്ടമില്ലാതെ. ആ, തീറ്റ കൊടുക്കുന്നത് നമ്മൾ 1 ഏക്കർ പുൽകൃഷിയുണ്ട് പെരയുടെ ഇവിടെ ചേർന്ന്.
ആ ഹാ ആ ഹാ
ഒരു നേരം പുല്ലും ഒരു നേരം കന്നാര അരിഞ്ഞ് കൊടുക്കും.
ആ ഹാ ആ ഹാ. പുല്ല് ഏതാ കൊടുക്കുന്നത്?
CO3 ഇല്ലേ, മറ്റേ CO3യും പിന്നെ CO4ഉം
കുടി എന്നാ കൊടുക്കുന്നത്?
പൊടി ഓക്കയും പിന്നെ കമ്പ് പൊടിയും പിണ്ണാക്കും.
ആ, തീറ്റയ്ക്ക് വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നില്ലേ ഇവിടെ?
ആ ആ, തീറ്റയുണ്ട്.
ഇവിടെ എന്തേരം സ്ഥലമുണ്ട് മൊത്തം?
ഇതിപ്പം നമ്മൾ 1 ഏക്കറായി ഫാം നടത്തുന്നത്.
ആ, അത് പുൽകൃഷി വേറെ ആ, ഈ നമുക്ക് എങ്ങനെയുണ്ട് pashu valarthal മൊത്തത്തിൽ?
അത് പുൽകൃഷി മാത്രമേ ഉള്ളൂ. ആ, കുഴപ്പമില്ല. നമ്മൾ നേരത്തെ പഴയകാലം തൊട്ടേ ഉള്ളതാണ്, വർഷങ്ങളായിട്ട്.
ആ ഹാ
5-6 എണ്ണം കറവയും ബാക്കി കിടാക്കളെ വളർത്തിയൊക്കെ ആയിട്ട് അതിൻ്റെ കിടാക്കളെ വളർത്തി ഇപ്പം ആ അങ്ങനെ തുടങ്ങിയതാണ്.
ആ ഹാ. ആ കടാക്കളിൽ നിന്ന് തുടങ്ങിയതാണോ? ഓ, അപ്പോൾ വർഷങ്ങളായിട്ട് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന.
ആ, ഉള്ളതാണ്. ആ, ചെയ്തുകൊണ്ടിരിക്കുന്നു.
അല്ല, ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഫാമായിട്ട് 15 പശുക്കളെയൊക്കെ വളർത്തുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു, ലാഭമാണോ?
ആ, ലാഭമാണ്.
കുഴപ്പമില്ല.
ആ, പാലിനപ്പം ഇപ്പം ഓക്കയ്ക്ക് വില കൂടുതൽ വന്ന കാരണമാണ്. പിന്നെ സബ്സിഡിയൊക്കെ കുറച്ച് ഗവൺമെൻറ്റിൽ നിന്നൊക്കെ കിട്ടുമല്ലോ, അതുമെല്ലാം കൂട്ടി ആകുമ്പോൾ നഷ്ടമില്ലാതെ പോകുന്നു.
ആ ആ ആ ആ. നമ്മൾ ഈ പശുക്കളെ വേറെ വാങ്ങിയിട്ടുണ്ടോ എവിടെ നിന്നും?
വാങ്ങൽ കുറവാണ്. എങ്ങനെ ഈടെ ഇത് പറഞ്ഞില്ലേ, 2 പശുക്കളെ മേടിച്ചതേ ഉള്ളൂ.
ആ, ഇതെവിടെ നിന്ന് മേടിച്ചേ?
ഇത് കൃഷ്ണഗിരി.
കൃഷ്ണഗിരി. ആ, കൃഷ്ണഗിരിയിൽ നിന്ന് എങ്ങനെ മേടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, അന്നേരം അസുഖങ്ങൾ കൂടുതലാണ്. അസുഖങ്ങൾ കൂടുതലെന്ന് പറഞ്ഞാൽ ആ ക്ലൈമറ്റുമായിട്ട് പിടിക്കാതെ പിന്നെ നമ്മളുമായിട്ട് ചേർന്ന് വന്നു കഴിയുമ്പോൾ കുറച്ച് മാറ്റം വരും.
നമ്മുടെ ഇവിടെ വരുമ്പോൾ ക്ലൈമറ്റുമായിട്ട് പിടി. ആ ഹാ
ഇപ്പം 3 മാസമായി, ഇച്ചിരി മാറ്റം വന്നിട്ടുണ്ട്.
ആ ഹാ.
എന്നാലും തീർത്ത് മാറിയിട്ടുണ്ട്.
പാല് കുറയുമോ അന്നേരം ഇവിടെ വരുമ്പോൾ?
പാല് കുറവൊന്നും, പാലുണ്ട്.
ഉണ്ട്,
ഈ പാലിന് കുഴപ്പമൊന്നുമില്ല. ആ, രോഗങ്ങളുണ്ട്.
രോഗങ്ങളുണ്ട് അല്ലേ? നമുക്ക് ഇവിടെ രോഗങ്ങളായിട്ട് തോന്നുന്നത് തന്നെ പശുക്കൾക്ക് സാധാരണ കാണുന്നത്?
ഇവിടെ രോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും കറവ് കൂടിയ പശുക്കൾക്ക് കാൽസ്യക്കുറവ് വരുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെയാണ്.
ആ
അങ്ങനെ കാൽസ്യം കൊടുക്കുന്നുണ്ട്.
ആ
അങ്ങനെ വീണു വന്ന് അല്ലാതെ അസുഖങ്ങൾ കുറവുണ്ട്.
ഉണ്ട്. നമുക്ക് ഈ പിന്നെ അകിടുവീക്കം അങ്ങനെ കുറവാണ്.
ആ കിടുവീക്കം ഇവിടെ അങ്ങനെ കുറവാണ്. ആ
പനി അങ്ങനെയുള്ള ഉണ്ടോ?
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പശുവിനെ അന്നേരം ഡെയിലി കുളിപ്പിക്കുമല്ല.
കുളിപ്പിക്കുകയല്ല.
ആ അസുഖങ്ങൾ കൂടുതലായത് കാരണം കുളിപ്പീര് തണുപ്പിൻ്റെയാണ്.
അതെന്തുകൊണ്ട്? ആ, തണുപ്പിൻ്റെ പ്രശ്നം കൊണ്ടാണോ?
നമ്മൾ നമുക്ക് ഇങ്ങനെ ഒത്തിരി വർഷങ്ങളായല്ലോ വളർത്താൻ തുടങ്ങിയിട്ട്.
ആ
അന്നേരം നമുക്ക് ശരീരത്തിനും ഈ തണുപ്പ് വീണ് പാദം വന്നപ്പോൾ നമ്മൾ കുളിപ്പീര് പയ്യെ കുറച്ചു.
ആ ആ ആ.
അങ്ങനെ കുറച്ചാൽ നമുക്കല്ലാതെ ഇതിനെപ്പറ്റി വേറെ പഠിച്ചല്ല, അങ്ങനെ അങ്ങനെ നിർത്തിയതാണ്.
അപ്പോൾ നമ്മളങ്ങനെ പ്രായോഗികതയിൽ നിർത്തിയതാ.
അങ്ങനെ നിർത്തിയപ്പോൾ പശുവിന് അസുഖം, ഈ പനി, നല്ല ദഹനക്കേട്, അകിട് വീക്കം, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കുറവുണ്ട്.
അപ്പോൾ ഈ കുറഞ്ഞു. ഇപ്പം നമ്മൾ അന്നേരം കുളിപ്പിക്കുന്ന രീതി എങ്ങനെയാ?
കുളിപ്പിക്കുന്ന വല്ല വന്നിട്ട് നമ്മൾ തുടയ്ക്കും, ചാണകം ശരിക്കും വടിച്ച് കളഞ്ഞിട്ട് പിന്നെ പശുവിനെ ഡെയിലി ഒരു തുണിയിട്ട് ചാക്ക് പോലൊക്കെ ഇട്ട് തുടയ്ക്കുകയും വല്ലപ്പോഴും അങ്ങനെ തുടച്ച് കളയുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ. കുളിപ്പീരെന്ന് പറയുന്ന പരിപാടിയില്ല.
ആ ഇല്ലില്ല, കുളിപ്പീരില്ല, കുളിപ്പിക്കാറില്ല.
ആ
അങ്ങനെ വന്നപ്പോൾ ഈ അസുഖങ്ങൾ മറ്റേ നമ്മൾ 2 നേരം കറന്നിട്ട് കുളിപ്പിച്ചിട്ടായിരുന്നു കറക്കുന്നത് 2 നേരവും.
ആ ആ
ഇപ്പോൾ അങ്ങനെ വലിയ ചെളിയൊന്നും അങ്ങനെ പിടിക്കാറില്ല. ചാണകം വടിക്കും രാത്രി ഒരു 9 മണി വരെ ദേഹത്തൊന്നും ഞാൻ അങ്ങനെ പിടിക്കാറില്ല.
ആ, ദേഹത്തെ അങ്ങ് പഠിച്ചു കളയും. ആ
ഇപ്പം മടിച്ചിട്ട് ഇപ്പം കിടന്നല്ലേ, ഇനി ഏൽക്കുമ്പം നമ്മൾ വടിച്ച് കളയും.
ആ ആ ആ
പിന്നെ രാത്രി ഒരു 9 മണി വരെ ചാണകം വടിച്ച് കളഞ്ഞിട്ടേ കിടക്കുകയുള്ളൂ.
ആ
പിന്നെ അന്നേരം രാത്രിക്ക് ചിലപ്പോൾ ഇച്ചിരി പിടിച്ചാലും അത് ഏറ്റു കഴിയുമ്പോൾ അത് ശരീരം ചൂടായി നിൽക്കുന്ന കാരണം അങ്ങ് പൊടിഞ്ഞു പോകും.
ആ ആ.
അത് കാരണം നമ്മൾ ഒത്തിരി അസുഖങ്ങൾ നമുക്ക് കുറവുണ്ട്.
ഓ ഓ.
ഇപ്പം ഈ പശുവിനെ കൊണ്ടുവന്നതിൻ്റെ പേരിലുള്ള അസുഖങ്ങളാണ് വരാറുള്ളത്. പിന്നെ വല്ല പ്രസവത്തിന് വല്ല ചടങ്ങ് വന്നാലേ മാത്രമേ ഡോക്ടർ വരേണ്ട കേസ് അങ്ങനെ വരാറുള്ളൂ.
ആ ആ. നമ്മൾ ഒറ്റയ്ക്കാണ് ഇത് മാനേജ് ചെയ്യുന്നത് മൊത്തം?
ആ വീട്ടിലുള്ള പയ്യനും ആ ഒരു കുടുംബം, തൊഴിലാളികളില്ല.
എല്ലാവരും കൂടെയാണ്, അല്ല വേറെ തൊഴിലാളികളൊന്നുമില്ല. അതുകൊണ്ട് വേറെ നഷ്ടങ്ങളുമില്ല, ആരും കാത്തു നിൽക്കേണ്ട കാര്യമില്ല.
ആ ആ അതെ അതെ അതെ.
കറവയൊക്കെ അന്നേരം മെഷീനുണ്ട്.
കറവ മെഷീനുണ്ട്. ആ അല്ല കൈക്കാണെങ്കിലും കറക്കാൻ 10 12 കൈക്കാണെങ്കിലും കറന്നുകൊണ്ടിരുന്ന 15 എണ്ണം കറവയല്ല, 5 6 എണ്ണമേ കറവയുള്ളൂ.
ആ ആ ആ ആ.
അതിങ്ങനെ പെറ്റ് വന്നുകൊണ്ടിരിക്കും.
നമുക്ക് ഈ കിടാവുകളെ നമ്മളിവിടെ നിർത്തുവാണോ?
ആ കിടാക്കളെ നിർത്തുക, പശുക്കിടാക്കളെ നിർത്തും, നല്ല കിടാക്കളെ ആ കൊടുക്കാറില്ല, നല്ലതിനെ നിർത്തും.
കൊടുക്കാറില്ല. എത്ര പശുവിൽ നിന്ന് നമ്മൾ ശരിക്കും പറഞ്ഞത് ആരംഭിക്കുന്നത്
ആദ്യം വിൽക്കുന്ന ഒരു 3-4 പശു, 2-3 പശു ഉണ്ടായിരുന്നുള്ളൂ.
ആദ്യം മുതൽ?
ആ ആദ്യം മുതൽ.
അപ്പം ശരിക്കും പറഞ്ഞാൽ എത്ര വർഷമായി ഒരു ഇങ്ങനെ തുടങ്ങിയിട്ട്?
ഇപ്പോൾ 5-6 വർഷമായതേ ഉള്ളൂ, 5-8 വർഷമായതേ ഉള്ളൂ. ആ ഇതുപോലെ ആയിട്ട് നമ്മൾ അതിനെ വളർത്തിയെടുത്തെടുത്ത്
ആ ഓക്കെ. അല്ല, നമ്മൾ മൊത്തം പശു കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായിക്കണം?
അതിപ്പോൾ ഒരു ഒത്തിരി 10-30 വർഷമെങ്കിലും കുറഞ്ഞതായിട്ടുണ്ട്. എൻ്റെ ഓർമ്മ 30ഒന്നും അല്ല, ആദ്യം മുതലുണ്ട് 10.
അത്ര. ആ, നമ്മൾ ആദ്യകാലം മുതലുണ്ട്.
എനിക്കപ്പോൾ 54 വയസ്സായി.
ആ ആ ആദ്യകാലം.
ചെറുപ്പം മുതലേ വീട്ടിൽ നമ്മൾ ഉണ്ടാകുന്ന കാലം തൊട്ടേ പശുക്കളുണ്ട്, ഒന്നും രണ്ടും ഉണ്ട് എപ്പോഴും.
ആ ആ.